ഹലോ നമസ്കാരം, ഞാൻ നൗഷാദ് പഴമള്ളൂർ, അതായത് ലിയാ ഗാർഡൻ. നമ്മൾ എത്ര ലൊക്കേഷൻ പറഞ്ഞ ആൾക്കാർക്ക് കാര്യമില്ല. അപ്പോൾ എൻ പി ലിയാ ഗാർഡൻ എന്ന് വെച്ചാൽ നേരെ പോരും. എൻ പി നൗഷാദ് പഴമള്ളൂർ എന്നുള്ള N P N P Liya garden അത് വെച്ച് നേരെ പോരുക.
നൗഷാദ് അതിപ്പോ വണ്ടിയിൽ ലോഡ് കയറ്റിയിരിക്കുകയാണോ?
ആ ഇത് നമ്മൾ തൃശ്ശൂർക്കുള്ളതാണ്, ലോങ്ങ മാത്രമാണ്.
ലോങ്കം മാത്രല്ലേ?
ബ്ലാക്ക് ബ്ലാക്കുകൾ ഫുള്ള് ബ്ലാക്ക്.
ഓക്കെ, ഒരു അഡാർ ഐറ്റം ബാക്കിലുണ്ടല്ലോ.
ആ ഇതിപ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, കഴിഞ്ഞാണ്. ഇതാ ഇത് പച്ച Last piece.
ഇതിപ്പോ ലാസ്റ്റ് പീസാണോ? ഈ ഒറ്റ പീസുള്ളൂ.
ആ അത് എട്ടരയ്ക്ക് കൊടുത്തിന്, ലാസ്റ്റ് പീസ് കൊണ്ട് എട്ടിന് അടിച്ചാ ഒരു അഞ്ഞൂറ് പേര് പോട്ടാണ്.
എട്ടിനടിക്കുക. എട്ടായിരം രൂപയ്ക്ക് ഈ ഒരു ഐറ്റമുള്ള പ്ലാന്റ് നമുക്ക് കിട്ടും.
ആ നല്ല ഐറ്റ്. ഇതിപ്പോ എങ്ങനെ നമ്മള് ജീപ്പ് വണ്ടിയുടെ മേലും കയറിയിട്ടുള്ള പിന്നെ ഐറ്റ് പച്ചക്കായ ഉണ്ട്.
ഓക്കെ, ഞാനൊന്ന് വണ്ടി കയറാം. ആ, എവിടെ പച്ചക്കായ?
പച്ചക്കായ ഇത് കൊണ്ടാ ഇത് അവിടെ ഉണ്ട്.
ആ, ഇതാ ഇവിടെ പച്ചക്കായ ഉണ്ട്.
ഇനി ഇവിടെ ഉണ്ട് കുറച്ച് വലുത്. അതിൻ്റെ ഇവിടെ ഫ്ലവറൊക്കെ ഉണ്ട്.
ഇതാ ഇവിടെ യെല്ലോ. ഇത് ഏതാ വെറൈറ്റി?
ഇത് ഇതാണ് ജയന്റ് എൻ്റെ. ആ ആ കവറിലല്ലേ, ചെറിയ കവറിലെ.
ജെയിൻ്റെ അബിയു അല്ലേ?
ഇതാ അവിടെയൊക്കെ പച്ചക്കായ ഉണ്ടില്ല. ഇതാ പൂ പൂവും കണ്ടുണ്ടോ?
ആ ഓക്കെ, ഒരു അടിപൊളിയായിട്ട് ആ ഐറ്റം തന്നെയാണ് കേട്ടോ.
പൂ ആ എട്ട് എട്ട് റുപ്യക്ക്.
അത് എട്ടല്ലേ? ഇതിപ്പോ എത്ര വർഷം ഉണ്ട് ഇതിൻ്റെ ഒരു പഴക്കം?
ശരിക്കും മൂന്ന് വർഷം കഴിഞ്ഞു. മൂന്ന് വർഷം കഴിഞ്ഞു.
കറക്റ്റ് മൂന്ന് വർഷം കഴിഞ്ഞ പ്ലാന്റ് ആണല്ലേ? അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്.
നല്ല അടിയിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് ഒരു പന്ത്രണ്ട് അടി പതിനാറ് അടി മുകളിലുണ്ട് ഇത് മൊത്തത്തിൽ.
ഇതിപ്പോ ആ ഇതിപ്പോ നമ്മളിപ്പോ നിൽക്കുന്നത് പറഞ്ഞാൽ കണ്ടോ, വണ്ടീന്റെ മുകളിലാണ് കേട്ടോ.
നമ്മൾ നിൽക്കേണ്ട വണ്ടിൻ്റെ മുകളിലല്ലേ, നാലടിക്ക് മുകളിൽ നമ്മൾ നിൽക്കുന്നുണ്ട്.
വണ്ടീന്റെ മുകളിലാണ് നിൽക്കണത്.
പിന്നെ പിന്നെ ആറടിക്ക് മുകളിലാവൂലേ.
ആ ഓക്കെ ഓക്കെ, നല്ല അടിപൊളി.
പൊട്ടിക്കണമെങ്കിൽ പൊട്ടിക്കാ.
ഇത് നമുക്ക് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഒരു കസ്റ്റമർക്ക് കൊടുക്കുന്നതല്ലേ.
ആ പക്ഷെ ഇവിടെ ആ അല്ല, അത് റിവേഴ്സ് റിവ്യൂ പറയാൻ ഇവിടെ ആരും ഇല്ലേനു. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം ആയതുകൊണ്ട് ഇപ്പോൾ ഞാൻ ആറര ആയിക്കണം.
ആ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയം പറഞ്ഞാൽ ആറ് ആറേകാലായിട്ടുണ്ട് കേട്ടോ വൈകുന്നേരം.
ആറ് ആറ് ആ ആ ടൈം ആ
അപ്പൊ ഇന്ന് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്ന് തന്നെ വന്നെടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ മാക്സിമം വന്നെടുക്കുക.
ഉണ്ടെങ്കിൽ എടുക്കാം, ഇന്ന് എടുക്കാം. അതേമാതിരി ഇനി കായ് തിന്നിട്ട് നമ്മൾ ആടെ മാറ്റി വെക്കും. ആ ആ ഈ സൈസ് ഇപ്പൊ അഞ്ചെണ്ണം കൊടുന്നേ, അല്ല മൂന്നെണ്ണം കൊടുന്നേനു.
അഡ്വാൻസ് ബുക്ക് ചെയ്താൽ മതി.
അപ്പോൾ ആ വലിയ സംഖ്യ ആയതുകൊണ്ട് മൂന്നെണ്ണം കൊടുന്നുള്ളേനു.
മൂന്നെണ്ണം കൊടുന്നു.
ഇനി വേണമെങ്കിൽ സാധനം ഉണ്ട്, നമ്മൾ കൊണ്ടുവന്ന സാധനം ഉണ്ട്.
ഓക്കെ, അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം ഇവിടെ എത്തിച്ചു തരും.
ആ പിന്നെ അതേ ആ പിന്നെ അതേമാതിരി വലിയ സബാറ നമുക്ക് നാല് റുപ്യക്ക് അടിച്ചാ വലിയ സബാറ.
ഇപ്പൊ ഈ ഒരു വലിപ്പമുള്ള എത്ര പ്ലാന്റ് ഉണ്ട്?
ഇത് ഈ സബാറ എത്ര ആണെങ്കിലും ഉണ്ട് കേട്ടോ.
എത്രയുണ്ട്?
ആ ഇതിപ്പോ നമ്മള് തൃശ്ശൂർക്ക് കൊണ്ടുപോകണം നാല് റുപ്യായിട്ട് അങ്ങോട്ട് കൊടുക്കാനുള്ളതാണ്. എന്തായാലും ചെറിയ ഷോപ്പുകളാണ്. അവനിങ്ങനെ ചില്ല ആ ആ ചില്ലറ ഷോപ്പുകളാണ്.
ചെറുമട്ടത്തിൽ ചെയ്ത് പോരാണല്ലേ?
മുന്നൂറ്റി അമ്പതിൻ്റെ ജയൻറ്റ്, അത് നല്ല വലിപ്പമുള്ളതൊക്കെ മുന്നൂറ്റി അമ്പത് ജയൻറ്റ്.
ഇതൊക്കെ മുന്നൂറ്റമ്പതിൻ്റെ ആണല്ലേ?
ആ ആ
അത്യാവശ്യം ഇപ്പൊ ഇത്ര ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ കാണുന്ന അത്രയും പീസ് കൊടുക്കാണ്ടാവും.
ഇതിന് എത്രയും കൂടി ഏറ്റവും കൂടി അവിടെ താഴത്തുണ്ട്.
താഴത്തുണ്ട് ഒരു ഇരുപത് പീസ് കൂടുതൽ എന്തായാലും ഉണ്ട്.
അബി എപ്പോഴും ചെറിയ ചെറിയത് എപ്പോഴും ഉണ്ടാവും. അല്ലല്ല, അൻപിന്റെ മുകളിലുണ്ടാവും എപ്പോഴും. ആ ആ ഈ സാധനം ഉണ്ടാവും.
അമ്പതിന്റെ മീതെ ഉണ്ടാവും. എപ്പോഴും സാധനം വന്നുണ്ട്. ഈ സാധനം ഉണ്ടാവില്ലേ?
ഇതാണ് മാമി. മാമി കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. ഇത് മറ്റേ അത്യാവശ്യം നല്ല ഐറ്റാ മാമി.
മേമി സപ്പോട്ട അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്.
ആ മാമിന് കുറച്ച് നല്ല ഇത് വില ഉണ്ട്. ഇത് രണ്ടര റുപ്യ വരും.
എത്ര പിന്നെ ഇതിന്റെ നമുക്കിപ്പോ എത്ര പ്ലാന്റ് കൊടുക്കാണ്ടാവും?
മൂന്നിന് ചെറുതുണ്ട് ആയിരത്തി. ഇത് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ തന്നെ ഉള്ളൂ. ആണെങ്കിൽ നമ്മൾ പറഞ്ഞാലും മൂന്ന് ദിവസത്തെ ഗ്യാപ്പിന് നമ്മൾ കൊടുത്ത സാധനം ഉണ്ട്, കൊണ്ടു ആ സാധനം കൊടുക്കും.
രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തു കൊടുന്ന് കൊടുക്കുക. ഒന്ന് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യേണ്ടി വരുന്നുള്ളൂ അല്ലേ?
ആ ആ അതെ.
ഓക്കെ.
പിന്നെ നമ്മളാ ഇന്നത്തെ വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ ആ രണ്ട് മൂന്ന് പർപ്പിൾ ഉള്ളതിന് ഇപ്പൊ ആ പർപ്പിൾ വേണമെന്ന് പറഞ്ഞപ്പോൾ വേറെ അഞ്ച് പർപ്പിൾ എത്തിയെന്ന്. അതിലിപ്പോ ഇനി മൂന്ന് പർപ്പിൾ കൂടി ഉണ്ട്. ആ രണ്ടായിരം റുപ്യേന്റെ
ഓ ആ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലിട്ടെ.
അപ്പൊ കഴിഞ്ഞ ഇതിത്തെ പർപ്പിള് അപ്പൊ തിരുവനന്തപുരത്ത് തന്നെ രണ്ടെണ്ണം ബുക്കിംഗ് ആയിക്കണു.
ആ ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ രണ്ടെണ്ണം ബാലൻസ് ഉള്ളൂ.
അപ്പൊ ബാക്കി ഇനി രണ്ടെണ്ണേ ഉള്ളൂ. ഈ രണ്ടെണ്ണുണ്ട് അത്യാവശ്യമൊക്കെ.
പർപ്പിൾ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഇന്ന് തന്നെ വിളിച്ചോരു കേട്ടോ.
പിന്നെ വലിയ വലിയ നമ്മളെ സിന്ദൂരർക്ക് വലുതുണ്ട്.
ഇന്ന് തന്നെയാണ് ഈ വീഡിയോ ഇടും.
ഏഹ് ആയിരത്തഞ്ഞൂറിനൊക്കെയാണ് കുറ്റീൻ്റെ, ആയിരം റുപ്യ കുട്ടിയാൽ മതി.
ആയിരം റുപ്യക്ക് കൊടുക്കത്.
വലുത്, അത്രയും വലുത്.
ഇത്രയും വലുതല്ലേ?
ആ പിന്നെ സീഡ്ലെസ് വലുത്.
ഇപ്പൊ സിന്ദൂരത്തിന്റെ ഒറ്റ ഒന്നുള്ളൂ വലുത്.
ആ സിന്ദൂര് കഴിഞ്ഞതാണ്. സിന്ദൂര് വേണമെങ്കിൽ അവിടെ എന്താ വെച്ചാൽ മൂന്ന് ദിവസം നാല് ദിവസം ഗ്യാപ്പ് തന്നെ നമുക്ക് സാധനം ഉണ്ട്.
എന്നാ നമുക്ക് എത്ര എത്തിക്കാം?
ആ എത്തിക്കാം, സാധനം ഉണ്ടല്ലോ, നമ്മളെ വണ്ടി വേണ്ടല്ലോ.
ഓക്കെ
പിന്നെ ഇവിടെ വലുത് നമ്മളെ ഗംലെസ് ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആയിക്കോട്ടെ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, കാരണം എത്ര എണ്ണ ഉണ്ട് എന്നൊന്ന് വ്യക്തമാക്കണം എന്നുള്ളത്.
വിയറ്റ്നാം ആ എല്ലാ ഓൽക്ക് അമ്പണം വേണേ അമ്പണം കൊടുക്കും നമ്മൾ.
അപ്പൊ നമുക്ക് അതും കൂടി കണക്കാക്കി പറയാം,
രണ്ട് ദിവസം ഗ്യാപ്പ് തരണം.
എത്ര വേണമെങ്കിൽ കൊടുക്കാം.
ആ സാധനം ഉണ്ട്.
നമ്മളെ സാധനം തീർന്നു പോവാന്നുള്ളൊരു പറച്ചിലില്ലല്ലോ.
സിന്ദൂർ വരക്ക് എത്ര ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ബനാന ഹൈറ്റുള്ള ചിലപ്പം ചിലപ്പോ ഇങ്ങനെ കുറച്ചിങ്ങനെ കുറഞ്ഞു. സിന്ദൂർ ഇഷ്ടം പോലെ ഉണ്ട്.
സിന്ദൂരം ഇഷ്ടം പോലെ ഉണ്ട്.
ആ സിന്ദൂർ വരക്ക് അതേമാതിരി വിയറ്റ്നാമൊക്കെ എണ്ണൂറിൻ്റെതാ ഈ സൈസ് ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ.
സിന്ദൂർ ആയിരാണേ. വിയറ്റ്നാം ജെ തേർട്ടി ത്രീ പുതിയതുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ പിന്നെ നമുക്ക് മെയിൻ ചെയ്ത ആകെ മൂന്ന് പീസുള്ളൂ. അത് പിന്നെ ജെ തേർട്ടി ത്രീ ഈ വലുതാ, ഇതിന് എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യാണ് അത്യാവശ്യക്കാർക്ക്.
ഓ ഓ അതുകൊണ്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ അതിൻ്റെ ഉള്ളിൽ നിന്ന്? കാരണം അത്യാവശ്യം വൈകിട്ടുണ്ട് നമ്മൾ വീഡിയോ, അതുകൊണ്ട് ഇരുട്ടാണ്. ആ ഇവാ ഇതിപ്പോ എത്ര കയറണേ?
ഇതാണ് ജെ തേർട്ടി ത്രീ എണ്ണൂറ് റുപ്യ
ഓ എണ്ണൂറ് റുപ്യക്ക് കൊടുക്കല്ലേ ഇത്?
പുഷായത്. പിന്നെ സാധാരണ നമ്മൾ ചെറുത് അഞ്ഞൂറ് ഇഷ്ടം പോലെ ഉണ്ട്, അത് എപ്പോഴും ഉണ്ടാവും.
ഇതിപ്പോ ആകെ മൂന്നെണ്ണേ ഉള്ളൂ.
ആ ജെ തേർട്ടി ത്രീ ആകെ മൂന്നെണ്ണേ ഉള്ളൂ. കാരണം എന്താ വെച്ചാല് അത് കിട്ടണില്ല, ഈ വലുപ്പത്തിന് കിട്ടലില്ല.
ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ ഇതിപ്പോ പുതിയത് ഇപ്പൊ വന്നത് ആ ബുഷ് ഓറഞ്ച്.
ബുഷ് ഓറഞ്ച്
കാരണം ഇന്നത്തെ വണ്ടിയിൽ എന്താണ്?
നമ്മൾ ഇന്നലത്തെ വീഡിയോയിലുള്ളതല്ല.
ആ ഇല്ല ഇല്ല, അതിന് ശേഷം വന്നതാണ്.
അപ്പൊ റേറ്റിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടത്?
ഇല്ല, അതന്നെ മുന്നൂറ് തന്നെ. ഇപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ ഓഫർ നമ്മൾ ഒരു മാസം ഉള്ളൂ, ഈ പറഞ്ഞ ഓഫറൊക്കെ ഒരു മാസം ഇട്ടുള്ളൂ.
ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
കാരണം ഇത് അഞ്ഞൂറിൻ്റാണ് ശരിക്ക്. നമ്മളിപ്പോ എന്താ വെച്ചാൽ അപ്പൊ തന്നെ ഓരോരുത്തർ ഇങ്ങനെ വിളിയിടും കൊണ്ടിട്ട് അഞ്ഞൂറിന്റെ ആ സാധനം കൊടുത്തിട്ട് മുന്നൂറിന് കൊടുത്തിട്ട് എന്താ ഇങ്ങനെ ഓരോരുത്തർ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമ്മളിഷ്ടം ആ പരിമിതമാണ് ഒരു ആ ഒരു മാസം.
ഓക്കെ, നമുക്ക് അപ്പോൾ ഓഫർ പരിമിതമാണ്. വീഡിയോ വന്നിട്ട് ഒരു മാസം. എല്ലാ എത്തിമ്മിലും അടിപൊളിയായിട്ട് ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ സെറ്റ് ഫോർ വലുതാണെങ്കിലുണ്ട്, പൂവിട്ട് വേണമെങ്കിൽ വേണ്ട. ഇപ്പൊ ടൈം ആയതുകൊണ്ട് നമുക്ക് അവിടെ ഒക്കെ ഉണ്ട് സെറ്റ് ഫോർ പൂട്ട് വലുത് ആയിരത്തി അഞ്ഞൂറിന്റെ സെറ്റ് ഫോർ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല വലുത്, നല്ല കടവണ്ണുള്ള നല്ല വലുത്. ഏഹ് ആയിരത്തഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ് വരല്ലേ?
ആ ഇത് അഞ്ചാറെണ്ണം ഉണ്ട്, എട്ട് എട്ടെണ്ണം പത്തെണ്ണം മണിയുണ്ട് ഇവിടെ ഉണ്ട് അവിടെയൊക്കെ ഉണ്ട്.
അതിൻ്റെ ഇപ്പം എത്ര പീസ് ഉണ്ടാവും? ഉണ്ടല്ലേ? അത്യാവശ്യം ഉണ്ടല്ലേ?
ആ സാധനം ആയിരത്തഞ്ഞൂറ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ചിച്ചേ കൊണ്ടുള്ളൂ.
ആ ആ
സാമ്പത്തികത്തിന് മാത്രമല്ല ഇതൊക്കെ പാടെ
കാരണം ആവശ്യക്കാർ അത്രയും റേഞ്ച് വാങ്ങാനുള്ള ഒരു ആവശ്യക്കാരുണ്ടാവില്ലല്ലേ?
ഇത് അത് മാത്രമല്ല, നമ്മളിപ്പോ ഇതൊക്കെ നമ്മളെ നനക്കുന്നുണ്ട്. ഒറ്റയാൾ പോരാട്ടം കഴിഞ്ഞു കഴിയണില്ല. നമ്മൾ രണ്ടാളെ നമ്മൾ നമ്മൾ ഈ ഗ്രൂപ്പിൽ പറയാണ്, മണിതിൽ നമ്മൾ പറയാണ്, നല്ലൊരു ലേഡി സ്റ്റാഫിനെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, ഒന്നോ അല്ലെങ്കിൽ രണ്ടു പേരെ.
ഓക്കെ, എല്ലാവരും പരാതി പറഞ്ഞൊരു കാര്യമാണ് ഇവിടെ സ്റ്റാഫിന്റെ എണ്ണം കുറവുണ്ട്.
ആ അതിപ്പോ മെയിനായിട്ട് യെസ് ആ സ്റ്റാഫ് ആ എന്നാ നമുക്ക് എന്താ വെച്ചാൽ വോയിസ്, അതായത് വാട്സപ്പും കോളൊക്കെ വേറെ നമ്പർ വെച്ച് കണ്ട് ഓല് ഓല് മാനേജ് ചെയ്തോളാനുണ്ട്.
അപ്പൊ ഇത് കൂടെ തന്നെ പറയണേ നന്നായിട്ട് ഈ ഒരു ഓക്കെ
നാളെ ഒരാൾ വരാൻ പറഞ്ഞു, പക്ഷേ എങ്കിലും നല്ലൊരാളെ നമുക്ക് കുറച്ച് എന്താണ് ഇപ്പൊ തൽക്കാലം ഇപ്പൊ നമ്മള് ഒറ്റയടിക്ക് മുന്നൂറപ്പം കൊടുക്കുള്ളൂ ഡെയിലി. എന്താ വെച്ചാൽ ഒമ്പത് മണിക്കല്ലേ പെണ്ണുങ്ങൾ വരുള്ളൂ.
ഓക്കെ
പിന്നെ എന്താ വെച്ചാൽ ഓർക്ക് മെയിനായിട്ട് ഓർക്ക് വലിയ ലോഡുള്ള സാധനം കയറ്റിയൊക്കെ അതിനൊക്കെ നമ്മളുണ്ടാവും. അതിനൊക്കെ വെയിറ്റുള്ള ഓല് ആ പെണ്ണുങ്ങൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഓർക്ക് ഓർക്ക് എന്തൊക്കെ വേണ്ട വില പറഞ്ഞു കൊടുക്കുക, സാധനങ്ങൾ ഇതാക്കി കൊടുക്കുക.
ഇവർക്ക് മെയിനായിട്ടുള്ള ജോലി എന്തൊക്കെയാ വരിക?
ഈ പണി ഇല്ലാത്തപ്പോൾ ചിലപ്പോൾ നമ്മൾ പത്തിന് മുന്നിൽ എന്തെങ്കിലുമൊക്കെ കവർ കുറച്ച് കുറച്ച് കുത്താണ്ടാവും മണ്ണ്.
ഓടിച്ചു നിർത്താണ്ടോ. പിന്നെ അത്യാവശ്യം സംസാരിക്കാൻ അറിയണം, കാരണം കോള് വരുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം.
അത് അതെ ആ ആ കോള് വരുമ്പോൾ അതെ മറ്റു ഭാഗം പടപ്പറമ്പ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ കുറച്ച് സൗകര്യമായി. ഇനി ബസ്സിന് വരുന്നവർക്ക് എന്താ വെച്ചാൽ മുന്നൂറാകുമ്പോൾ കണക്ക് കൂട്ടിയാൽ വലിയ ഒക്കൂല ഒക്കൂല.
എടുത്തുള്ളവരാണെങ്കിൽ മൊത്തം എത്തിപ്പോവില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ആർക്കെങ്കിലും
ആ പിന്നെ നമ്മൾ ഉഷാറായിക്കാണ്ട് നല്ല ആളാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൂട്ടി കൊടുക്കുകയും ചെയ്യും.
കൂട്ടി കൊടുക്കുക. കാരണം നമ്മൾ വളരുന്നതിനനുസരിച്ച് അവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും.
ആ നമുക്ക് കുറച്ച് ആ നമുക്ക് ആ അവർ ഉഷാറാകുമ്പോൾ നമുക്ക് അനുസരിച്ച് ഉഷാറാക്കി കൊടുക്കാമല്ലോ, ഇത് കൊടുക്കാം.
പിന്നെ പ്ലാന്റുകളെ കുറിച്ച് കുറച്ചൊരു അവബോധം ഉണ്ടാവുന്നത് നല്ലതാണല്ലേ,
ആ അതെ, കുറച്ചൊക്കെ ഐഡിയ ഉള്ള ആളാണെങ്കിൽ ഉഷാറായി. ഇനിയിപ്പോൾ ഒന്നും ഇല്ലാത്തവരെ നമ്മൾ പറഞ്ഞു കൊടുക്കും. ആ പറഞ്ഞു കൊടുത്താലേ എല്ലാവർക്കും.
പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
എൻ്റെ പേര് റഫീഖ്, ഞാൻ വെങ്ങാടാണ്.
ഓക്കെ, ഇപ്പം ഏതാണ്ട് നല്ല ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്.
ആ നല്ല ആ നല്ല അടിപൊളി കളക്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്.
എന്നിട്ടും ഞാൻ റിവ്യൂ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് വന്ന് കണ്ടിട്ട്?
പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല കളക്ഷനായിട്ട് പോവാം.
ഇപ്പം ഇന്നലത്തെ നമ്മളെ വീഡിയോ കണ്ടിരുന്നോ?
ആ കണ്ടിരുന്നു.
എങ്ങനെയുണ്ട് ആദ്യത്തെ പ്ലാന്റുകളൊക്കെ ഏറെക്കുറെ ഇവിടെ കാണാൻ കഴിഞ്ഞോ?
ആ ഒരുവിധമുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് പോയിട്ടുണ്ട്.
കുറച്ച് പോയിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു വീഡിയോ ഇന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും.
ആ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ ഇന്നോ ഇന്നിനിപ്പോൾ ഇരുട്ടല്ലേ, ആ
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇന്ന് തന്നെ വരിക, വരാൻ പറ്റുകയാണെങ്കിൽ വരിക.
അല്ല വേറെ നമ്മുടെ ടൈം നമ്മളത് അങ്ങനെയാണ്.
നാളെ മുതൽ.
നമ്മളത് എന്താ വെച്ചാൽ ജോലി കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ നമ്മൾ എപ്പോഴും തുറന്നു കൊടുക്കും എപ്പോഴും. കാരണം കുറെ ലോങ് വരുന്നവരുണ്ട്, അങ്ങനത്തെ കണ്ട് നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് വരുന്നവർക്ക് സാധനം കൊടുക്കും. വൈകുന്നേരം എട്ട് ഒരു ഏഴ് മണി എട്ട് മണി കുഴപ്പമില്ല, നമ്മൾ സാധനം കൊടുക്കും. കാരണം ഇപ്പം ഇത്രയും ഇപ്പം ഇപ്പം വിലക്ക് സാധനം വാങ്ങി പോകേണ്ടത് തന്നെയല്ലേ. നമുക്ക് ടൈം ആയിട്ടില്ല. എന്താ വെച്ചാൽ നമുക്ക് എന്താ സേവനം ഉദ്ദേശിക്കുന്നില്ല, വലിയൊരു ഇതിമൊന്നും ലാഭമൊന്നും കണക്കൂട്ടില്ല.
അല്ല, നമ്മൾ വലിയ ലാഭമെടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ റേറ്റിന് കൊടുക്കാനും പറ്റില്ല.
ഏയ് കയ്യൂല. കാരണം എന്താ വെച്ചാൽ അതാണ് ഇപ്പം നമ്മൾ ഒരു ലേഡീസ് സ്റ്റാഫിനെ നമ്മൾ തരേണ്ടതിൻ്റെ കാരണം അതാ. കാരണം എന്താ വെച്ചാൽ ഒരു എന്തായാലും എന്താ വെച്ചാൽ ഫോൺ ശല്യം, അതായത് ഫോൺ ശല്യമല്ല നമ്മൾ പറയുന്നുണ്ട്. ഈ ഫോണിൽ നിന്ന് കറക്റ്റ് ഓർഡർ വേണ്ടൊക്കെ വേമ്പേ ഒരാളുണ്ടെങ്കിൽ കൈകാര്യം ചെയ്യാൻ. ഇപ്പം നമ്മൾ ഇപ്പം ഈ പതിനെട്ടാം തീയതി നമ്മൾ തിരുവനന്തപുരം പോകുന്നുണ്ട്. ഇപ്പം പിന്നെ പിറ്റേന്ന് ഇരുപത്തഞ്ചാം തീയതി തിരുവനന്തപുരം ഉണ്ട്, ഇതുണ്ട് വേറെ വരുന്നു.
നമ്മളെ കോഴിക്കോട് ഒന്നുകൂടി നമുക്ക് ഒന്ന് പറയാട്ടോ.
അത് അത് അതിൻ്റെ കോഴിക്കോടും കോഴിക്കോടും കൂടി പെടുത്തിയിട്ട് കണ്ണൂർ കണ്ണൂരാക്കുക, കണ്ണൂർ കൂടി കോഴിക്കോട് കൂടി ഒറ്റ അതായത് കോഴിക്കോടും വടകര മാത്രം.
ആ, ഒറ്റ ട്രിപ്പ്
അപ്പം അതിന് ലോഡ് ഫുള്ളാവും.
വടകര മാത്രം. ആ ഓക്കെ, എൻ എച്ച് എൻ അല്ലേ പിടിക്കണുള്ളൂ ഇപ്പോൾ?
പിന്നെ നമുക്ക് തലശ്ശേരിക്ക് വേറുണ്ട് വലിയ ലോഡ് ഒക്കെ എൻ എച്ച് എന്നുള്ളൂ എൻ എച്ച് എന്നുള്ളൂ. കാരണം അത് പിന്നെ നമ്മളിപ്പോൾ ഉറുപ്പ്യ അറുപത് റുപ്യ സാധനത്തെ ഓൾക്ക് നേരെ പരി കൊടുക്കും, അതുണ്ട്.
ഉള്ള ഏരിയ ഇല്ല. പെര കൊണ്ട് അതും ആ ഒരു പിക്കപ്പിന്റെ സൈസിനനുസരിച്ചുള്ള വഴിയായിരിക്കണം.
ആ അതിപ്പോൾ എന്താ വെച്ചാൽ തല ആ തലശ്ശേരി, അതെ അതെ തലശ്ശേരിക്ക് ആക്കുക ഇരുപത് റുപ്യ ഇരുപത് റുപ്യ മേലെടുത്തൊക്കെ നമ്മൾ പെരി കൊടുക്കും.
ഓക്കെ,
അതെന്താ വെച്ചാൽ അത്ര അവർക്ക് പിന്നെ അവർക്ക് വേറെ വണ്ടിക്ക് വെച്ച് എടുത്ത് വെച്ച് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടല്ലേ.
പെര കൊടുക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം കാഴ്ചീൻ്റെയാണ്, കഴിഞ്ഞ പ്രാവശ്യം കാഴ്ചീൻ്റെയാണ്.
ഇത് കഴിഞ്ഞ ആഴ്ച കഴിച്ചിന്ന് ഏതാ വെറൈറ്റി റംബൂട്ടാൻ്റെ?
ഇതിപ്പോൾ N I T N I T ഇതാണ് നല്ല ഇതാണ് ബുഷ് നല്ല വണ്ണം കണ്ടില്ലേ, കടവണ്ണം കണ്ടില്ലേ, നല്ല ബ്രാഞ്ചസ് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞതാണ്.
N I T പറഞ്ഞ വെറൈറ്റി കേട്ടോ. ഓ, ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് കൊടുക്കല്ലേ ഇത്?
ആയിരത്തഞ്ഞൂറ് റുപ്യ വരുന്നത്. ആ ഇതിലിപ്പോ ഒരു രണ്ട് നാല് ആറ് എട്ടെണ്ണം ഉണ്ട്.
ഇതിൻ്റെ ഇപ്പം എത്ര പീസ് ഉണ്ടാവും നമ്മളെ കയ്യിൽ? എട്ടെണ്ണം കറക്റ്റായിട്ടുണ്ട്. അതായത് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എട്ടെണ്ണം ഉണ്ട്.
പത്തെണ്ണം ആയിരുന്നു, രണ്ടെണ്ണം ഇപ്പം രാവിലെ ഞങ്ങൾ കൊണ്ടുവന്നത്.
ഇതാ ഇവിടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, റോട്ടുമേലൊക്കെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളെ റോട്ടുമ്മലൊക്കെ ഉണ്ട്.
അപ്പോൾ എട്ട് പീസാണുള്ളത്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ എട്ട് പീസ് തന്നെ കാണണമെന്ന് ആരും പറയരുത്.
അല്ല വേണമെങ്കിൽ നമ്മൾ കൊടുക്കും.
ഇപ്പോൾ അതിന് എത്ര ദിവസത്തെ ഗ്യാപ്പ് വേണോ?
ഇപ്പൊ ഇത് നമ്മൾ എന്താ വെച്ചാൽ ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് തരണം.
എന്നാൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ആ മൂന്ന് ദിവസം കയറണം. അന്ന് വന്ന് കാണ്ട് ഇന്ന് തന്നെ കിട്ടുന്ന പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടായിക്കോണമെന്നില്ല. അത് ഈ സൈസ് ഉണ്ടോന്ന് ചോദിച്ചാൽ നമുക്കാണ് സാധനം കൊണ്ടു കൊടുക്കും. ഉണ്ട്. ഇനി ഇതിലും വലുത് വേണ്ടിലേക്ക് നല്ല ബുഷായതുണ്ട്. ഒരു നാലായിരത്തഞ്ഞൂറ് റുപ്യൊക്കെ. എങ്ങനെ വെച്ചാൽ നാൽപ്പത് നാൽപ്പത് വലിയ കവറിൽ അഞ്ചാൾ വേണം വണ്ടിക്കൊക്കെ വെക്കണമെങ്കിൽ, അത്രയും വലുത്. ഒരു ആറെണ്ണം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അത് നമ്മൾ തിരുവനന്തപുരം ട്രിപ്പ് പോയി എന്നിട്ടേ കൊണ്ടുവരണുള്ളൂ.
ഓക്കെ, അതിപ്പോൾ എന്നാ നമുക്ക് എത്ത ഏതാണ്ട് ഇനിയിപ്പോൾ അടുത്ത ലോഡ് എന്നാ?
അത് നമുക്ക് ഏകദേശം ഒരു ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് തീയതി ആയിട്ട് കൊണ്ടുവരണം.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത ലോഡ് ഇനിയിപ്പോൾ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്.
ഇനി അടുത്ത നമുക്കിപ്പോൾ പതിനെട്ടാം തീയതി തിരുവനന്തപുരം പോയപ്പോൾ വലിയ ഇതുണ്ട്, മാംഗോസിനൊക്കെ കായ്ക്കാനായ വലിയ കഴിഞ്ഞ പ്രാവശ്യത്തെ അതൊക്കെ തിരുവനന്തപുരത്ത് ഇങ്ങോട്ട് കോട്ടയം നിന്ന് ഇങ്ങോട്ട് എടുത്ത് തരുന്നുണ്ട്.
ആ ആ കോട്ടയം നിന്ന് എടുത്ത് തന്നെയുണ്ട്.
ആ ആ പുലാസാണ്ട് പുലാസാണ്ട് ആ പുലാസാനുണ്ട്.
അതിൽ നമ്മളെ പുലാസ ഉണ്ടാവുമോ? പുലാസ ഉണ്ട്. എന്താ അവസ്ഥ കോട്ടയം ബെഡ്? എനിക്ക് തോന്നുന്നു റേറ്റ് കൂടിയുണ്ട് തോന്നണല്ലേ ഇപ്പോൾ കുറച്ച്, അത് കുറഞ്ഞായിരിക്കണേ.
പുലാസ് അല്ല, അതെങ്ങനെ വെച്ചാല് നമ്മള് ഈ നമുക്ക് മനസ്സിലാവണില്ല. ലൊക്കേഷൻ ഒരു സ്ഥലത്ത് ചെന്നാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മുന്നൂറ്റി അമ്പതിന് കിട്ടിയ സ്ഥലം ആ ലൊ അതായത് മുന്നൂറ്റി അമ്പതിന് കിട്ടുമ്പോൾ നമ്മൾ നേരെ നാനൂറ് നാനൂറ്റി അമ്പതിന് നമ്മൾ കൊടുക്കല്. മുന്നൂറ്റി അമ്പത് വിലയാണെങ്കിൽ നമ്മൾ എന്ത് ഒരു അൻപത് റുപ്യ ലാഭം എടുത്ത് നാനൂറിന് കൊടുക്കല് നാനൂറ്റി അമ്പതിന്. ആ സ്ഥലം ഓർമ്മ കിട്ടുന്നില്ല ലൊക്കേഷൻ. അത് കഴിഞ്ഞ പ്രാവശ്യം ഡ്രൈവർ മാറിപ്പോയതാണ്. അത് അതേ കഴിഞ്ഞ പ്രാവശ്യം വേറെ സ്ഥലത്ത് നിർത്തി.
ഓ
ഇപ്പൊ ശരിക്കും ആളെ നമ്പർ വിളിച്ച് ലൊക്കേഷൻ അടിച്ചിട്ടുണ്ട്. അത് ലാഭത്തില്ലെങ്കിൽ എന്താ വെച്ചാൽ നൂറ് റുപ്യ ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ അവിടുന്ന് വണ്ടി കൂലി മാത്രമല്ല, ചിലപ്പോൾ ഏതെങ്കിലും പീസ് തട്ടിട്ടില്ല ഒന്ന് പൊട്ടിയാൽ ആ അതായി.
ഡാ പൊട്ടിയാലോ അതും നഷ്ടമായിമ്പോ പോണല്ലോ.
ആ ഇതാണ് നാംഡോക്കി വലുത്.
ആ ടാഗ് ഉണ്ട്.
നാംഡോക്കുമായി
ആ അതെ,
ആ ഓക്കെ ഓക്കെ.
ഇത് കുറച്ച് വലുതാണ്. ഇതിപ്പോൾ നമ്മളെ തിരുവനന്തപുരത്തേക്ക് ഇങ്ങനത്തെ രണ്ടിൻ്റെ ഒക്കെ വേണമെന്ന് പറഞ്ഞ സാധനം പണ്ട് ഇതാ
ഇന്നലെ കാണിച്ചല്ലേ ഇന്നലത്തെ വീഡിയോയിൽ, ഇന്നലത്തെ വീഡിയോ കാണിച്ചിരുന്നല്ലോ അത്.
ഇത് ഇന്നലത്തെ അല്ലല്ലോ.
അതിൻ്റെ വലു അല്ല അല്ലത് അല്ല അത് ഒന്നേൻ്റെ കാട്ടിണ്ട്.
ഏ
ആ ഇത് ഒന്നുകൂടി ബുഷാണ് സാധനം,
അത് അത് ബുഷാണ്.
അത് വിഷയമാണ്.
ഇത് രണ്ട് റുപ്യാണ്.
കാരണം നല്ല ബ്രാഞ്ചസ് ഉണ്ട്.
ആ ഇത് രണ്ട്, അത് രണ്ടര.
ഇതേ സാധനം
അതിൻ്റെ ആ
ഇത് രണ്ടര.
ഇത് നമ്മുടെ
അതിൻ്റെ വലുത് ഡ്രമ്മിലുള്ളുണ്ട്. ആറിൻ്റെ ഒക്കെ ഉണ്ട്. ആറിൻ്റെ ഒക്കെ നമുക്ക് ഇപ്പം നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ തോട്ട സെറ്റിങ്ങിന് വീഡിയോസ് വന്നിട്ടുണ്ട്. അത് ശരിക്കും പറയുന്നത് വേണം.
ആ സംഭവം വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല, അത് അധികം വൈകാതെ തന്നെ നാളെ മറ്റന്നാളായിട്ട് അപ്ലോഡ് ചെയ്യും.
ഏ ആ തോട്ട സെറ്റിങ്ങിന് വന്നിട്ടില്ലേ?
ആ ആ
അട്ടപ്പാടിത്ത് വന്നോ? അട്ടപ്പാടി വന്നിട്ടില്ല.
ഇല്ല, അട്ടപ്പാടി വന്നിട്ടില്ല.
അട്ടപ്പാടി നമുക്ക് പതിനഞ്ച് ഏക്കറിന് പതിനഞ്ച് ഏക്കറിന് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ട് നമ്മളിപ്പോൾ എന്താ വെച്ചാൽ അതേ ഷോർട്ട് വന്ന് ഈ വലിയ റംബുട്ടാനൊക്കെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് റംബുട്ടാൻ വിറ്റ റംബുട്ടാനൊക്കെ ഇവിടെ വിൽക്കുന്ന റംബുട്ടാൻ ആയിരത്തി ഇരുന്നൂറ് ആ സൈസ് ഇപ്പോൾ വന്ന് നൂറ് പീസ് നേരെ അങ്ങോട്ട് വിട്ടതാ, നേരെ അങ്ങോട്ട് വിട്ടതാണ്.
ഓ നേരെ ഉണ്ട് കയറ്റി വിട്ടു. ഓ അതാണ് ഇവിടെ ഇറങ്ങാതെ പോയതല്ലേ.
അതാണ് ഇവിടെ ഇറങ്ങാതെ പോയത്. കാരണം അതിന് അടുത്ത പ്രാവശ്യം കൊണ്ടുവരുമ്പോൾ ഇങ്ങോട്ട് എടുക്കാൻ പറ്റാന്ന് വെച്ചാൽ
നമ്മളെ കഴിഞ്ഞ വീഡിയോ ആയിട്ട് ഒരു സോട്ട തോട്ട സെറ്റിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അധികം വൈകാതെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇവിടുത്തെ തോട്ട സെറ്റിങ്ങുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കണ്ടോ, സമയം ഏതാണ്ട് നല്ല രീതിയിൽ വൈകിയിട്ടുണ്ട് ഇന്നത്തെ.
ഇതൊന്നും കൂടി നമ്മൾ പറയണ നമ്മളെന്താ വെച്ചാൽ സ്റ്റാഫ് സ്റ്റാഫിന്റെ കാര്യം രണ്ടാളെ കിട്ടിയാൽ രണ്ടാളെ നടക്കും. രണ്ടാളെന്താ വെച്ചാൽ ഒരു മുന്നൂറ് മുന്നൂറ് അറുന്നൂറ്. ഇനി അല്ല അതല്ല കുറച്ചൊരു താമസമുള്ള കുറച്ച് ആൾക്കാരൊക്കെ അതിൽ നമ്മൾ ശമ്പളം കൂട്ടി കൊടുക്കും ചെയ്യും.
ഓക്കെ, ഒരാളെ കിട്ടുകയാണെങ്കിൽ നമുക്ക് അത്രയും സന്തോഷമാണ്.
ഇപ്പൊ ആ നമ്മളിപ്പോ ഇതാണ് ഒന്നുകൂടി സ്ഥലം വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. പടപ്പറമ്പെന്നൊക്കെ ഇങ്ങോട്ട് എളുപ്പ സുഖമാണ്. ചെറുമ്പ് സ്കൂൾ പഠിക്കുന്ന സ്ഥലത്തേക്കാണ് നേരെ. അപ്പൊ അടുത്തുള്ളവർക്കായാലും കുറച്ചും സൗകര്യമായി.
ഓക്കെ, അപ്പോൾ ടൈം ഇതാ നല്ല രീതിയിൽ വൈകിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡിങ് അപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ഓഫറുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഇന്ന് തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്.
ആ നമ്പറൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുമോ?
പുതിയൊരു ദിവസം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.